ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളുടെ സംഗമം നടത്തി. ലൈഫ് ഗുണഭോക്തൃ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കുന്ന ഗ്രാമപഞ്ചായത്തിനെതിരെ വിവിധ സമര പരിപാടികൾക്ക് രൂപം നൽകുവാനും യോഗത്തിൽ തീരുമാനിച്ചു.
ലൈഫ് ഭവന പദ്ധതിയിലെ ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥ കാരണം ഭവന നിർമ്മാണങ്ങൾ അനന്തമായി നീളുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കളുടെ യോഗം ചേർന്നത്. സമീപ ഗ്രാമപഞ്ചായത്തുകളിൽ പദ്ധതി മികച്ച രീതിയിൽ നടപ്പിലാക്കുമ്പോൾ വണ്ടൂർ പഞ്ചായത്തിൽ പട്ടികയിലുള്ളവരെ കരാർ വെപ്പിക്കാൻ സാധിക്കുന്നില്ല. കരാർ വെച്ച് നിർമ്മാണ പ്രവൃത്തി നടത്തിയവർക്ക് ലഭിക്കേണ്ട ഗ്രാമപഞ്ചായത്ത് വിഹിതവും ലഭിച്ചിട്ടില്ല. ഇവർക്ക് നൽകേണ്ട 1 കോടി 60 ലക്ഷം രൂപ പഞ്ചായത്തിന്റെ അക്കൌണ്ടിൽ എത്തിയിട്ട് പോലും ഇത് വിതരണം ചെയ്യാൻ തയ്യാറാവുന്നില്ലെന്ന് നേതാക്കൾ ആരോപിച്ചു. വിഷയം അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഈ മാസം 10-ന് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് ബഹുജന മാർച്ച് നടത്തുവാനും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുവാനും യോഗത്തിൽ തീരുമാനിച്ചു. വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി ജ്യോതി, ഇ തസ്നിയ, അംഗങ്ങളായ അരിമ്പ്രം മോഹനൻ, സി സ്വാമിദാസൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അനിൽ നിലവിൽ, സി ജയപ്രകാശ്, ടി പി ഇബ്രാഹിം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.